ഈ ഒരു സർക്കാരിനെതിരെയുള്ള വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏത് രീതിയിലാണ് ഈ സമരത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
അത് കെ പി സി പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് നീതി കിട്ടണം. സാധാരണക്കാരൻ പാവപ്പെട്ടവനാണല്ലോ ഇത് തേടി വരുന്നത്. മറ്റൊരാശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ കടം വാങ്ങിയാൽ പോലും കിട്ടാത്ത അവസ്ഥയിലുള്ളവരാണല്ലോ ഇവിടെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം. അങ്ങനെ വരുന്നവനോട് ഈ ചെയ്യുന്നത് ക്രൂരതയാണ്. അപ്പം മറ്റു പലതിനും സർക്കാരിന് പണമുണ്ട് പി ആർ എക്സസൈസിന്. അപ്പം ആ പണവും ആ താല്പര്യമൊന്നും ഇതിനും എടുക്കുന്നില്ല. അപ്പം അത് കിട്ടിയേ തീരൂ. കാരണം ഇത് ഒരു ഒരു ഞങ്ങൾക്കും ഇതിപ്പോൾ ഒരു ദിവസം ധർണ നടത്തിക്കൊണ്ട് തീരുന്ന പ്രശ്നമല്ല. നാളെ ഇന്നും ഒക്കെ ആളുകൾ വരികയല്ലേ, വരുന്ന രോഗികൾ ഈ അവസ്ഥ നേരിടുകയല്ലേ. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇതിനെ ഗവൺമെൻറ് പ്രയോറിറ്റൈസ് ചെയ്യണം. മറ്റെല്ലാം മാറ്റിവെച്ച് ഇവിടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വരുന്നവനെ അവനെ സഹായിക്കണം, അവരെ സഹായിക്കണം. അതല്ലാത്ത തീരുമാനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഈ കാഴ്ചപ്പാട്, ഈ നയം ഒരിക്കലും ശരിയല്ല. അതിനെതിരായിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇത് കഴിഞ്ഞാൽ പറയുന്നത്.
തീർച്ചയായും സർക്കാരിന്റെ നയം ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ കഴിയില്ല. പി ആർ വർക്കിന് സർക്കാരിന് ആവശ്യത്തിലധികം പണമുണ്ട്, പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യത്തിന് പണമില്ല. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം ഉണ്ടായത്. കോഴിക്കോടും സമാന രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി.